Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പൾസറിൻ്റെ N160 എന്ന് പറയുന്ന ഒരു മോഡലിൻ്റെ ഒരു 5 മാസം ഉപയോഗിച്ചതിന് ശേഷമുള്ള അതിൻ്റെ റിവ്യൂവും പിന്നെ അതേപോലെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ പറയുന്നത്. അപ്പം അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തു. പൾസറിൻ്റെ N160 എന്ന് പറയുന്ന ഒരു മോഡലാണിത്. ഒരു കമ്പ്യൂട്ടർ ബൈക്ക്, ഒരു സ്പോർട്സ് ബൈക്ക് എന്നൊക്കെ ഒരേ സമയം നമുക്ക് വിളിക്കാൻ പറ്റിയ ഒരു ബൈക്കാണ്. അപ്പം ഏകദേശം 1,80,000-ൻ്റെ ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. 160 cc ആണ് വാഹനം വരുന്നത്. 160 cc engine പവറുള്ള 14 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി, 14 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയുള്ള. അതേപോലെ നമ്മളിത് ഈ ഒരു വാഹനത്തിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ 16 PS പവറും അതോടൊപ്പം തന്നെ 14.6 NM ടോർക്കാണ് വരുന്നത്. ഈ വാഹനത്തിൽ 59 കിലോമീറ്ററാണ് കമ്പനി മൈലേജ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇപ്പം നിലവിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഇതിലൊരു 40-45 ആ ഒരു റേഞ്ചിലാണ് മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 165 ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. സീറ്റ് ഹൈറ്റ് വരുന്നത് 795 സീറ്റ് ഹൈറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനം ഡ്യുവൽ ചാനൽ ABSലും അതേപോലെ തന്നെ സിംഗിൾ ചാനൽ ABS, ഈ രണ്ട് മോഡൽ ഈ ഒരു വാഹനം ലഭ്യമാണ്. ഓയിൽ കൂൾഡ് എഞ്ചിനാണ്, അതേപോടൊപ്പം തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനാണ് വരുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ 200 cc 250 സെഗ്മെൻറ്റിലൊക്കെ വരുന്ന ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ കാര്യങ്ങളൊന്നല്ലാതെ വരുന്നത്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷന് ഫ്രണ്ടിലത്തെ ഫോർക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് സ്ലിം ആയിട്ടുള്ള ഒരു ഫോർക്കാണ് വരുന്നത്, അധികം എണ്ണയില്ലാത്ത, എന്നാൽ ABS ആയിട്ടുള്ളൊരു വാഹനമാണത്. ഡ്യുവൽ ചാനൽ ABS എന്നുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടിലെ ഡിസ്ക് നോക്കുകയാണെങ്കിൽ 300 mm ഡിസ്ക്കാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്, ടയർ സൈസ് വാഹനത്തിൻ്റെ 100 80 17 ടയർ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പിറകിലെ ടയർ സൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ചെറുതായിട്ട് വണ്ടി ഒരു മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പിറകിലെ ടയർ സൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ടയർ സൈസ് 130 70 17 പിറകിലെ ടയർ സൈസ് വരുന്നത്. അതേപോലെ ഡിസ്ക് വരുന്നത് 230 mm ഡിസ്ക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മഡ് ഫ്ലാപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു മഡ് ഫ്ലാപ്പ് വരുന്നുണ്ട്, അത് ഓൾറെഡി റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ചളി ശരിക്കും ഒരു സീറ്റിൻ്റെ മുകളിൽ വരെ എത്തും.
അപ്പം ഇപ്പോഴത്തെ ന്യൂജൻ ഇത്തരത്തിൽ മഡ് ഫ്ലാപ്പുകളും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും റിമൂവ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ പിറകിൽ നല്ല രീതിയിൽ ഒരു ഡിസ്റ്റൻസും ഒരു വാഹനത്തിന് ഒരു ഹൈറ്റുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ എക്സോസ്റ്റ് വരുന്നത് സാധാരണ നമ്മൾ പണ്ട് ഡ്യൂക്കിലൊക്കെ കണ്ട ആ ഒരു ടൈപ്പ് എക്സോസ്റ്റ് സെൻട്രലായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള മെയിൻ ഗുണം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വണ്ടി തട്ടോ പൊട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻകേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വണ്ടി മറിയോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൈലൻസർ കൊണ്ട് കാല് പൊള്ളുന്ന ആ ഒരു പ്രയാസം അത് എന്തായാലും ഈ ഒരു വാഹനത്തിൽ ഉണ്ടാവില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. പിന്നെ അതേപോലെ ഇതിൻ്റെ നമ്മൾ മഡ്ഗാർഡ് സോറി നമ്മളെ ചെയിൻ കവർ നോക്കുകയാണെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ചെയിൻ കവറാണ് വരുന്നത്, കവേർഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു 500 കിലോമീറ്റർ കൂടുമ്പം ഏറ്റവും ചുരുങ്ങിയത് ഒരു 500 750 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ ചെയിന് ക്ലീനിങ്ങും അതോടൊപ്പം തന്നെ ചെയിൻ ലൂബും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിന് ലൈഫ് കിട്ടും. അല്ലാത്ത പക്ഷം നമുക്ക് ലൈഫും കാര്യങ്ങളൊക്കെ കുറയും. പിന്നെ ചളി തെറിക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഴക്കാലത്തൊക്കെ ചളി തെറിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൾസർ എന്ന് മാത്രം ഫ്രണ്ടിൽ ഒരു ബാഡ്ജിങ്ങും അതുപോലെ തന്നെ പിറകിൽ 160 എന്നുള്ളൊരു ബാഡ്ജിങ്ങുമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിനകത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ വാഹനം നമ്മൾ മെയിനായിട്ട് കാണാൻ ഇതിനകത്ത് കണ്ട ഒരു ചെറിയൊരു നെഗറ്റീവ്, നമ്മൾ ജസ്റ്റ് കീ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിനകത്ത് അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിനകത്തുള്ള ഒരുപാട് നമ്മളെ പിന്നെ ബാറ്ററി, അതേപോലെ ഫ്യൂവല്, അതേപോലെ എൻജിൻ വാണിങ്, ABS, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഈ വണ്ടി ചാവി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ DRLൻ്റെ ഭാഗത്തൊന്നും ലൈറ്റ് ഓൺ ആവില്ല. അതേ സ്ഥാനത്ത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് ഇതിനകത്ത് ഓൺ ആവുക. പിന്നെ അതേപോലെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ LED അല്ല, സാധാ ഹലോജൻ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. അത് കുറച്ചുകൂടി LED ടൈപ്പായിട്ടുള്ള ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. 250 സെഗ്മെൻറ്റിനകത്ത് LED ആണ് വരുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ പിറകിലെ ടെയിൽ ലൈറ്റ് നോക്കുകയാണെങ്കിൽ സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ LED-യിലാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. പിന്നെ മൈലേജ് നിലവിൽ ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് 40 കിലോമീറ്റർ 45 കിലോമീറ്റർ മൈലേജാണ് വരുന്നത്. പിന്നെ ടാങ്ക് 40 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി വരുന്നുണ്ട്. പിന്നെ ഒരു ചാർജിങ് സ്ലോട്ട് ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു USB charging സ്ലോട്ടാണ് വരുന്നത്. പിന്നെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്ത ഫോണ്. പിന്നെ നമുക്ക് ഈ ഒരു വാഹനം പ്രധാനമായിട്ടും നമുക്ക് കമ്പയർ ഒക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ നമ്മുടെ TVSൻ്റെ RTR ആയിട്ടൊക്കെ കമ്പയർ, അപ്പോൾ RTR 160 ആയിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ വാഹനത്തിനകത്ത് ഒരു മിസ്സിങ് കാര്യം തോന്നിയത് പിന്നെ ഈ നമ്മുടെ ഹസാർഡ് ഇൻഡിക്കേറ്റർ, ഡ്യുവൽ ഇൻഡിക്കേറ്റർ ഈ വാഹനത്തിനകത്ത് വന്നിട്ടില്ല. ആ ഒരു ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. കാരണം ഇത്രയും ഒരു സ്പോർട്ടി ആയിട്ടുള്ള അത്യാവശ്യം നല്ല സ്പോർട്ടി ലുക്കായിട്ടുള്ള ഒരു കമ്മ്യൂട്ടർ ബൈക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഡ്യുവൽ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കേണ്ടതായിരുന്നു. പിന്നെ ചാവി ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെഡ്ലൈറ്റ് ഒക്കെ കത്തുന്ന രീതിയിലൊരു സംവിധാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. പിന്നെ അതേപോലെ പ്രൈസ് റേഞ്ച് 1,80,000 എന്നൊക്കെ പറയുമ്പോൾ 160 സെഗ്മെൻറ്റിലുള്ള ബൈക്കാണ്. അപ്പോൾ അതിൽ ഒരു പ്രൈസ് റേഞ്ചിൽ 1.60 1.70 എന്ന രീതിയിലൊക്കെ പ്രൈസ് റേഞ്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ വാഹനം കുറച്ചുകൂടി അട്രാക്റ്റീവ് പ്രൈസ് കൂടിയാവുമായിരുന്നു എന്നുള്ളത് ഒരു കൺസെപ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച സമയത്ത് നല്ല രീതിയിലുള്ള എഫക്റ്റ് ചെയ്യുന്ന ഒരു നല്ല വളരെ കൃത്യമായിട്ടുള്ളൊരു സസ്പെൻഷനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്ത്. എന്തായാലും നമുക്ക് വണ്ടി റോഡിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ ട്രിപ്പ് മീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ട്രിപ്പ് മീറ്റർ അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ ജസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. പൊതുവേ ഇപ്പോൾ ആ രീതിയിലൊക്കെ വാഹനങ്ങൾ മാറിയിട്ടുണ്ട് ഹാൻഡിലേക്ക്. പിന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാർ കൊടുത്തിട്ടുണ്ട്. അതിലുപരി നല്ല ഒരു സ്പോർട്സ് ഒരു ടൈപ്പ് വാഹനത്തിൻ്റെ ലിവറും കാര്യങ്ങളും ആ ഒരു സീറ്റിംഗ് പൊസിഷനൊക്കെ ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് വണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ അത് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ സ്പോർട്ടി ആയിട്ട് വരുമ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ട്രൈറ്റ് ആയിട്ടല്ല, സ്ട്രൈറ്റ് ആയിട്ട് ആകുമ്പോൾ ഇങ്ങനെയാണ് വരിക. പക്ഷേ നമ്മൾ ഈ ഒരു വാഹനത്തിനകത്ത് കാല് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വി ടൈപ്പ് ആ രീതിയിലാണ്. ഇത് സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഷേപ്പാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. അപ്പം ഇതേപോലെ ഗിയറിൻ്റെ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ സ്പോർട്ടി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു സി ടൈപ്പ് ചാർജർ കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. കാരണം ഇപ്പം പൊതുവായിട്ട് എല്ലാ വാഹനത്തിലും മറ്റൊക്കെ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള സി ടൈപ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ വാഹനത്തിന് കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും പ്രധാനമായിട്ടും അങ്ങനെ എടുത്തു പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയിനിൻ്റെ ഭാഗത്ത് നിന്ന് ചെയിൻ നമ്മൾ എങ്ങനെയായാലും ഒരു 500-600 കിലോമീറ്റർ ആകുമ്പോൾ നിങ്ങൾ ചെയിൻ ലൂബ് ചെയ്യാനും ചെയിൻ ടൈറ്റാക്കാനും അതോടൊപ്പം തന്നെ ക്ലീനിങ്ങും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ചെയിന് കുറച്ചുകൂടി നിങ്ങൾക്ക് ലൈഫ് കിട്ടുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ നിലവിൽ അത്യാവശ്യം ടൈറ്റിലാണുള്ളത്. അപ്പോൾ ചെയിൻ ലൂബൊക്കെ കുറവാണ്. ചെയിൻ ലൂബ് നിങ്ങൾ ആ രീതിയിൽ ഒരു 600-700 കിലോമീറ്ററൊക്കെ കൂടുമ്പോൾ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയിനിൽ ലൈഫ് കിട്ടും. അല്ലാത്ത പക്ഷം ചെയിൻ സ്പ്രോക്കറ്റ് പെട്ടെന്ന് മാറ്റേണ്ടി വരും. പിന്നെ അതേപോലെ വേറൊരു അഡ്വൈസ് എന്ന് വെച്ചാൽ നമ്മുടെ ടയറിനകത്ത് നിങ്ങൾ എപ്പോഴും ടയറിലെ പ്രഷറും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ടയറിനും നിങ്ങൾക്ക് കുറച്ചുകൂടി ലൈഫ് കിട്ടും. ഒരു 10-25,000 കിലോമീറ്ററൊക്കെ 25,000 30,000 കിലോമീറ്ററൊക്കെ ഈ ഒരു വാഹനത്തിനകത്ത് ടയറിന് ലൈഫ് കിട്ടണം. കാരണം വാഹനം വെയിറ്റ് കുറഞ്ഞൊരു വണ്ടി കൂടിയാണ്. ഇത് 154 ആണ് ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു വെയിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 25,000 കിലോമീറ്ററൊക്കെ നമ്മൾ ടയറിന് ഒരു ആവറേജ് ലൈഫ് കിട്ടണം.
അപ്പോൾ നമ്മൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് വാഹനം റോഡിലൂടെ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊരു വാഹനം റോഡിലൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഇനീഷ്യൽ പുള്ളിങ് നല്ല രീതിയിൽ ഈ വാഹനത്തിനകത്തുണ്ട്. ഒരു 250 സെഗ്മെൻറ്റിലുള്ള ഒരു വാഹനത്തിൻ്റെ ഇനീഷ്യൽ പുള്ളിങ് നമുക്ക് ഈ വാഹനത്തിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. 5 ഗിയറാണ് ഈ വാഹനത്തിലുള്ളത്. നല്ല സ്പോർട്ടി ആയിട്ടുള്ള ഒരു പൊസിഷനാണ് നമുക്ക് ഈ വാഹനം നൽകുന്നത്. പിന്നെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നിലവിൽ അഡ്ജസ്റ്റ് ചെയ്യാത്തൊരു പൊസിഷനിലാണ്. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ കൈയൊക്കെ ഇങ്ങനെ നിവർത്തിയിട്ട് നല്ല റിലാക്സ് ആയിട്ട് ഓടിക്കാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ വാഹനം മെയിനായിട്ട് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടിയും ഈ ഒരു NS 160-യും അതോടൊപ്പം തന്നെ TVSൻ്റെ RTR 160, ഇത് രണ്ട് വാഹനവും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. എന്നിട്ട് രണ്ടും ഒരേ സെഗ്മെൻറ്റിൽ, ഏതാണ്ട് ഒരേ സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സസ്പെൻഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ബ്രേക്കും നല്ല രീതിയിലുള്ള ബ്രേക്ക് എഫിഷ്യൻസി നമുക്കിതിൽ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ വാഹനം നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്നത്. കാരണം ഒരു 154 കിലോ വെയിറ്റ് എന്നൊക്കെ നമുക്ക് അതിനകത്ത് വാഹനത്തിനകത്ത് ഒരിക്കലും ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ സ്പീഡ് കൂടി ജസ്റ്റ് നോക്കാം. 100 കമ്പനി ഇതിനെ വാഹനത്തിൻ്റെ സ്പീഡ് പറയുന്നത്. എന്നാലും 100 സ്പീഡ് പറയുന്നതാണെങ്കിൽ ഒരു 70 80 വളരെ സിമ്പിളായിട്ട് പുട്ടുപോലെ കയറുന്നുണ്ട്. അതന്നെയാണ് ഇതിൻ്റെ ഒരു കംഫർട്ടബിൾ സ്പീഡ് ഇതിനകത്ത് നമുക്ക് തോന്നുന്നത്. 80ഒക്കെയാണ് കംഫർട്ട് സ്പീഡുള്ളൂ. 100ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു 79 80 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ഈ ഒരു വാഹനം പുട്ടുപോലെ ആ ഒരു സ്പീഡ് വരെയാണ് ഈസി ആയിട്ട് കയറുന്നത്. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ഒരു കംഫർട്ടബിൾ സ്പീഡും എനിക്ക് തോന്നുന്നത്. അപ്പോൾ റോഡിൽ ഓടിച്ചപ്പോൾ നമുക്ക് ബ്രേക്കും നല്ല രീതിയിലുള്ള ഫ്രണ്ടൊക്കെ 300 mm ഡിസ്ക് അതേ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന അത്യാവശ്യം നല്ല ബ്രേക്ക് എഫിഷ്യൻസി ഉള്ള ഒരു വാഹനം തന്നെയാണ്. എന്നാൽ നമ്മൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള പുള്ളിങ്, അത് നമുക്ക് ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള പുള്ളിങ് നമുക്ക് പിന്നീട് ഈ വാഹനത്തിനകത്ത് ലഭിക്കുന്നില്ല എന്നതും നമ്മളൊരു പോരായ്മയായിട്ട് കണ്ടിട്ടുണ്ട്. സോ നമ്മൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷനെ കൂടി നൽകി സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.